ഹലോ, ചത്ത പോലെ ഇരിക്കല്ലേ, ഒരു ഹായ് പറഞ്ഞു ചേച്ചി.
ഹായ്.
ഞാൻ കഴിഞ്ഞ ദിവസേ ഒരു Japanese Jelly coffee ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൽ നമ്മുടെ ശ്രീഗീത ചേച്ചി എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഒരു ഫാമിലി ഫാമിലി മെമ്പർ നമ്മളോട് ചോദിച്ചു, കോക്കു അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ, അതെങ്ങനെയാണെന്നൊന്ന് ശരിക്ക് കാണിക്കുമോ. പക്ഷേ ഇത് ഭയങ്കര കോമൺ ആയിട്ടുള്ള റെസിപ്പി കേട്ടോ, ഇതറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ഞാനുണ്ട്.
ആണോ?
ഉം, എനിക്കറിയില്ലേ.
അപ്പോൾ ഇങ്ങനെ അറിയാത്തവരാണ് എൻ്റെ പ്രചോദനം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ റെസിപ്പി ശരിക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പറ.
ആ, ഓക്കെ.
അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ പെട്ടെന്ന് ഷടപടയെന്ന് കാണിച്ചു തരാം. ഓക്കെ. പിന്നെ ഒരു സന്തോഷ വാർത്ത എല്ലാവരോടും പറയാനുണ്ട്. അത് ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ?
ഇല്ല.
എന്നാ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ പറയാം.
ആ,
ആദ്യം ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് പാക്കറ്റ് ബ്രൂ കോഫിയുടെ കുഞ്ഞി സാഷെ പാക്കറ്റ്, രണ്ട് പാക്കറ്റാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്, അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര, പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അത് നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ജലാറ്റിൻ അല്ലെങ്കിൽ ചൈന ഗ്രാസോ ഏതും ആവാട്ടോ, ഇതൊന്ന് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മെൽറ്റ് ചെയ്തത് നമ്മുടെ കാപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് സെറ്റായി വരും കേട്ടോ. അപ്പോഴേക്കൊരു ഗ്ലാസ് എടുക്കുക, ഗ്ലാസ്സിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കുക, അതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം. എന്നിട്ട് അതിലേക്ക് നിറയെ പാലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച കോഫി നല്ലോണം സെറ്റായി ജെല്ലി കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച പാലും മിൽക്ക് മെയ്ഡും കൂടി അങ്ങ് ഒഴിക്കുക. എന്നിട്ട് മെല്ലെ മിക്സ് ചെയ്യുക, മിക്സ് ചെയ്ത് അങ്ങ് കഴിക്കുക, അത്ര തന്നെയുള്ളൂ. പിന്നെ തണുപ്പിച്ച് കഴിക്കുന്നതാട്ടോ നല്ലത്. എനിക്ക് അപ്പോഴാണ് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. ഇനി ആ ആദ്യം നീ നീ ചേച്ചി ഇത് ഫസ്റ്റ് ടൈം അല്ലേ കുടിക്കണേ, അതാ മേൽക്കൂടെയൊക്കെ തൂത്തു
ടേസ്റ്റ് നോക്കട്ടെ. അതെ, ആക്രാന്തം. ഉം, കൊള്ളാം, അടിപൊളി.
അല്ലേ? എന്തെന്നിട്ട് എന്തിനാ കരയണേ?
അല്ല, ഇത് കട്ടലിഞ്ഞില്ല. ഓക്കെ, ഇത് മുഴുവൻ ഞാൻ തന്നെ കുടിക്കും.
നിക്കട്ടെ, നല്ലതല്ലേ, നല്ല ടേസ്റ്റ് ഇല്ലേ?
അടിപൊളി.
നോക്ക വേദ, ഇഷ്ടപ്പെട്ടോ?
ആ, എന്നാ നമുക്ക് കോഫി ഇഷ്ടാവൂലേ? അതൊന്നും ഇഷ്ടമായി. എങ്ങനെയുണ്ട്?
അതും ഇഷ്ടപ്പെട്ടു അല്ലേ? ഒരു വായ കൂടി തരട്ടെ?
ജെല്ലി ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട്? എന്നാലും എങ്ങനെയുണ്ട്?
ഉം.
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല, രസമുണ്ട്.
ആ, അപ്പൊ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് പറഞ്ഞല്ലോ, അത് ഇതാണ്. ഞങ്ങളുടെ മണിക്ക് കുട്ടി ഉണ്ടാവാൻ പോവാണ്. അല്ലേ ഇന്നമേ? ചെലവ് വേണം കേട്ടോ.
കൊറേ പ്രാവശ്യമായില്ല മണിക്ക് കുട്ടി ഉണ്ടാവുന്നു.
എല്ലാവർക്കും സംശയമായിരുന്നു, മണി തടിച്ചതാണ്, ഫുഡ് കഴിച്ച് വീർത്തതാണ് എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ വിധി എഴുതുന്നു, അല്ല അല്ല എല്ലാരും വിധി എഴുതിയിരിക്കുന്നു, <laughs> മണി പ്രഗ്നന്റ് ആണ്. മിനിമം ഒരു രണ്ട് കുട്ടികളെ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. ഇനി അരഞ്ഞാണൊക്കെ വാങ്ങി വരണം അല്ലേ അല്ലേ മണി? അപ്പൊ ജെല്ലി കോഫി സൂപ്പർ അല്ലേ നിതീഷി?
അടിപൊളി.
അപ്പൊ ഇങ്ങനെയാണ് ജാപ്പനീസ് ജെല്ലി കോഫി ഉണ്ടാക്കുക. ഇതില് ഫ്രഷ് ക്രീമൊക്കെ ഇട്ട് ഭയങ്കര റിച്ച് ആയിട്ട് ഉണ്ടാക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഇങ്ങനെ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.
ബൈ.